എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണകളും സഹായങ്ങളും വീണ്ടും യാചിക്കണം.
നീതീകരിക്കുന്നവനും ശുദ്ധീകരിക്കുന്നവനും ക്ഷമിക്കുന്നവനും ഞങ്ങളുടെ ദോഷങ്ങൾ ഓർക്കാതെ വണ്ണം മായ്ച്ചില്ലാതാക്കുന്നവനുമായ ദൈവമായ കർത്താവേ, സംഖ്യയില്ലാത്ത വണ്ണം പെരുപ്പവും വലുപ്പവുമുള്ള എൻ്റെ പാപങ്ങളും വിശ്വാസമുള്ള നിന്റെ സർവജനത്തിൻ്റെയും പാപങ്ങളും നിന്റെ സ്നേഹകാരുണ്യത്താൽ മായ്ച്ച് നല്ലവനെ, ദയതോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദര സഹോദരികളെയും അധ്യക്ഷന്മാരെയും മൽപ്പാന്മാരെയും വിശുദ്ധി മഹത്വമുള്ള നിന്റെ തിരുസഭയുടെ സന്താനങ്ങളായ സകല വിശ്വാസികളെയും ഓർത്തു കൊള്ളണമേ. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ദേഹങ്ങളെയും ദേഹികളെയും ആത്മാക്കളെയും ആശ്വസിപ്പിക്കണമേ. കരുണകളും ദയവുമാകുന്ന മഞ്ഞ് ഞങ്ങളുടെ മേൽ പൊഴിക്കണമേ. മഹത്വത്തിൻ്റെ നാഥനായി ഞങ്ങളുടെ കർത്താവായ കർത്താവായി ഞങ്ങളുടെ രാജാവായ മശീഹായി ഞങ്ങൾക്ക് പാപപരിഹാരവും പാപപരിഹാരകനും നീയായിരിക്കണമേ. കർത്താവേ, ഞങ്ങളോട് ഉത്തരമരുളി ചെയ്യണമേ. ഞങ്ങളുടെ സഹായത്തിനും തുണയ്ക്കും നീ വന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊണ്ട് കഠിനതരങ്ങളായ സകല ശിക്ഷകളും കോപത്തിൻ്റെ വടികളും നിന്റെ കാരുണ്യത്താൽ ഞങ്ങളിൽ നിന്ന് നീക്കി മായ്ച്ചു കളയണമേ. സമാധാനത്തിൻ്റെ മക്കൾക്കുണ്ടാകുന്ന നല്ല അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും യോഗ്യതയുള്ളവരാക്കണമേ. നീ സ്നേഹിക്കുന്നതും നിന്റെ ദൈവത്വത്തിന് ചേർച്ചയുള്ളതും പ്രസാദമുള്ളതുമായ ക്രിസ്തീയ പൂർണ്ണത ഞങ്ങൾക്ക് സൗജന്യം ചെയ്യണമേ. നിനക്ക് സ്തുതിയും സ്തോത്രവും എല്ലായ്പ്പോഴും ഞങ്ങൾ കരേറ്റിക്കൊള്ളുന്നു. ഹോശോ വബകുലസബാ ലവോൽമിൻ.
തന്റെ ആടുകൾക്കു വേണ്ടി ജീവനെ കൊടുത്ത ഉത്തമ ഇടയനായുള്ളോവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തോത്രം. മണ്ണിൽ നിന്ന് നിന്ദ്യമായ മൺകട്ട ഞാനായിരിക്കെ നിന്റെ ദൈവിക രഹസ്യങ്ങളുടെ ശുശ്രൂഷയ്ക്ക് എന്നെ യോഗ്യനാക്കി തീർക്കുകയും മേലുള്ള ഉന്നതങ്ങളിൽ നിന്റെ ശ്രേഷ്ഠത്വത്തെ സ്തുതിക്കുന്ന ക്രോബേന്മാരോടും നിനക്ക് കാദീശ് പാടുന്ന സ്രാഫേന്മാരോടും കൂടെ നിനക്ക് സ്തുതി പാടുവാൻ എനിക്ക് നീ കൃപ നൽകുകയും ചെയ്തിരിക്കുന്നുവല്ലോ. കണ്ടാലും അഗ്നിമയമായ സ്ഥലത്തും അഗ്നിജ്വാലയുടെ സിംഹാസനത്തിന് മുൻപാകെയും ഞാൻ നിന്ന് നിന്റെ ജനത്തിന് പാപപരിഹാരവും നിന്റെ സകല സൃഷ്ടിക്കും മോചനവും യാചിക്കുന്നു. കർത്താവേ, ദുഷ്ടതക്കാരുടെ മുൻപാകെ നിന്റെ സമൃദ്ധിയുള്ള ഭണ്ഡാരത്തെ നീ തുറന്നു കൊടുക്കണമേ. നിന്റെ ഇടവകയിലെ ആടുകളിന്മേൽ നിന്റെ നന്മകളെ നീ ചൊരിയണമേ. കടക്കാരുടെ കടച്ചീട്ടിനെ നീ കീറിക്കളയണമേ. പാപികളുടെ കുറ്റങ്ങളെ ക്ഷമിക്കണമേ. ഞങ്ങൾ ചെയ്തു പോയിരിക്കുന്ന അകൃത്യങ്ങളെ നിന്റെ ഓർമ്മയിൽ നിന്ന് മായ്ച്ചു കളയണമേ. കാണാതെ പോയവർ നീ മുഖാന്തരം തിരിച്ചു വരികയും നിന്റെ മുൻപാകെ ഒരുമിച്ച് കൂടുകയും ചെയ്യണമേ. കർത്താവേ, നിന്റെ കൃപയിൽ ശരണം വെച്ചുകൊണ്ട് ഞങ്ങളുടെ മുൻപാകെ വെക്കപ്പെട്ടിരിക്കുന്ന ഈ സ്തോത്രകാഴ്ചകളോടുകൂടി നിന്റെ അടുക്കലേക്ക് ഞങ്ങൾ അടുത്തു വന്നിരിക്കുന്നു. നിന്റെ പരിശുദ്ധാത്മാവിറങ്ങി വന്ന് ഞങ്ങളുടെ കുർബാനകളിൽ പ്രസാദിച്ച് അവയെ ശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ അന്യായത്തിൽ നിന്ന് ഞങ്ങളെ പുണ്യപ്പെടുത്തുകയും നാശമില്ലാത്ത അങ്കി ഞങ്ങളെ ധരിപ്പിക്കുകയും നിന്റെ മോക്ഷത്വത്തിനുള്ള ആനന്ദത്തിന് ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റും ആയതിപ്പോഴും എല്ലായ്പ്പോഴും തന്നെ. കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് വിമോചനവും എന്നേക്കും ദൈവത്തിങ്കൽ നിന്ന് നാം പ്രാപിക്കുമാറാകാം.
ബലഹീനനും പാപികളുമായ നാം ആമേൻ എന്ന ഉത്തരമായി പറയണം. പരിശുദ്ധനായ പിതാവ് പരിശുദ്ധനാകുന്നു. പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധനാകുന്നു. ജീവനും വിശുദ്ധിയുമുള്ള റൂഹായും പരിശുദ്ധനാകുന്നു.
ഞാനും വിളിച്ചു പറയുന്നു, നാം എല്ലാവരും ഭംഗിയോടെ നിന്ന് ബഹുമാനമുള്ള പട്ടക്കാരന്റെ പിന്നാലെ ചൊല്ലണം.
പിതാവായ സർവശക്തനായ
ദൈവത്തിന്റെ ഏകപുത്രനും
പ്രകാശം, സത്യദൈവത്തിലുള്ള സത്യദൈവം, ജനിച്ചവനും സൃഷ്ടിയില്ലാത്തവനും, തത്വത്തിൽ പിതാവിനോട് ഏകത്വമുള്ളവനും, സൃഷ്ടിക്ക് മുഖാന്തരമായവനും, മനുഷ്യരായ ഞങ്ങൾക്ക് വേണ്ടി സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി,
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ സ്തുതിക്കപ്പെടുന്നവനും, ദിവ്യന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവന്റെ റൂഹായിലും കാതോലികവും അപ്പോസ്തലികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിനുള്ള മാമോദീസ.
ബാർക്കുമോർ സ്തോമൻ കാലോ.
എല്ലാവർക്കും ഇരിക്കാം. ഇപ്പോൾ ജന്മദിന സ്തോത്രാർപ്പണത്തിനായി ഒരുങ്ങി വന്നിട്ടുള്ള ആളുകൾക്ക് മുൻപോട്ട് വന്ന് സ്തോത്രാർപ്പണത്തിനായി മുട്ടുകുത്താം.
തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജീവനും ബലവുമായ പരമകാരുണ്യവാനായ ദൈവമേ, നിന്റെ മുൻപാകെ കർത്താവെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ആരാധനാ സമൂഹമായി കൂടി വരുന്നല്ലോ. ദൈവമേ, ഇന്ന് നിന്റെ മധുബഹായുടെ മുൻപാകെ വന്ന് മുഴങ്കാലുകളെ വണക്കിയിരിക്കുന്ന നിന്റെ പ്രിയമക്കളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞൊരു വർഷക്കാലം കർത്താവെ മാറ്റമില്ലാത്ത നിന്റെ സാന്നിധ്യം പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായി അവരുടെ കൂടെ യാത്ര ചെയ്തതിനായി നന്ദിയോടെ സ്തോത്രം. കർത്താവെ, ആപത്തുകളിൽ നിന്ന് അനർത്ഥങ്ങളിൽ നിന്ന് നീ അവരെ വിടുവിച്ചു. കർത്താവെ, കൂരിരുളിന്റെ താഴ്വരയുടെ അനുഭവത്തിൽ കൂടെ അവർ കടന്നുപോയപ്പോൾ കർത്താവെ നിന്റെ വടിയും കോലും അവരെ ആശ്വസിപ്പിച്ചു. പുതിയ വർഷത്തിലേക്ക് അവർ പ്രവേശിക്കുമ്പോൾ കർത്താവ് നിന്റെ കരം പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ നിന്റെ ഈ പ്രിയ മക്കളെ അവിടുന്ന് സഹായിക്കുമാറാകണമേ. കർത്താവെ, സന്തോഷവേളയിൽ നിന്നെ നോക്കി സ്തുതിക്കുവാൻ, ദുഃഖവേളയിൽ കർത്താവെ നിന്നെ നോക്കി അബ്ബാ പിതാവേ എന്ന് നിലവിളിക്കുവാൻ ഈ നിന്റെ പ്രിയ മക്കൾക്ക് അവിടുന്ന് ബലവും ശക്തിയും നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആരാധന മധ്യേ വന്ന് കർത്താവെ ജന്മദിനം കൊണ്ടാടുന്ന മക്കൾ ഇന്ന് വരാതെ ഇവിടെ വന്ന് വരാതെ കർത്താവെ പലയിടങ്ങളിൽ ആയിരിക്കുന്നുവല്ലോ, അവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപ അവരുടെ മീതെയും ഉണ്ടായിരിക്കണം. മാനവ മഹത്വം അവിടുന്ന് എടുക്കണം. എല്ലാം ജീവൻ തന്ന പൊന്നേശു തമ്പുരാന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയുണ്ടായി കേൾക്കുമാറാകണമേ.
വിവാഹ വാർഷിക സ്തോത്രാർപ്പണത്തിനായി ഒരുങ്ങി വന്നിട്ടുള്ള ആളുകൾക്ക് മുൻപോട്ട് വന്ന് പ്രാർത്ഥനയ്ക്കാൻ മുന്നോട്ട്.
എനിക്ക് വിപരീതം ആയ കൈയെഴുത്ത് തൻ ക്രൂശിൻ തിരുരക്തം മായിച്ചു കളഞ്ഞു. ശത്രുത തീർത്തു സ്വർഗം എനിക്ക് തുറന്നു.
മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല എന്ന് മനസ്സിലാക്കി തക്കതായ തുണയെ സൃഷ്ടിച്ച കർത്താവെ, ഈ നിൻ്റെ മക്കളോട് ചേർന്ന് ഞങ്ങളും നിൻ്റെ സ്വർഗീയ ഭണ്ഡാരത്തിൽ കർത്താവെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. ഒരു വർഷം കൂടി കർത്താവെ അവർക്ക് ഒരുമിച്ച് ഈ ലോകത്തിൽ യാത്ര ചെയ്യുവാൻ കർത്താവെ അവരുടെ അപൂർണതകളെ നിൻ്റെ ക്രൂശിൻ്റെ നിഴലിൽ പൂർത്തീകരിപ്പാനും സന്തോഷത്തോടെ യാത്ര ചെയ്യുവാനും കഴിഞ്ഞൊരു വർഷക്കാലം ഈ നിൻ്റെ പ്രിയ മക്കൾക്ക് അവസരം കൊടുത്തതിനായി നന്ദിയോടെ സ്തോത്രം. കർത്താവെ, ഞങ്ങൾ പാർക്കുന്നതായ ലോകത്തിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന കാലഘട്ടത്തിൽ കർത്താവെ നീ ഇവരെ ഊട്ടിയുറപ്പിക്കുന്നതിനായി നന്ദിയോടെ സ്തുതി. കർത്താവെ, ഓരോ ദിവസവും നിന്നെ സ്തുതിച്ച് നിന്നെ ആരാധിച്ച് മഹത്വീകരിച്ച് നിന്നോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ ഈ നിൻ്റെ മക്കളെ അവിടുന്ന് സഹായിക്കണം. മാനവ മഹത്വം അവിടുന്ന് എടുക്കണം. എല്ലാം ജീവൻ തന്ന പൊന്നേശു തമ്പുരാൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയുണ്ടായി കേൾക്കുമാറാകണമേ. ആമേൻ.
സ്തോത്ര പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങി വന്നിട്ടുള്ള ആളുകൾക്ക് പ്രാർത്ഥനയ്ക്കായി മുൻപോട്ട് വരാം. സ്തോത്ര പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങി വന്നവർക്ക് മുൻപോട്ട് വരാം.
യേശുവിൻ സംഗീതം എൻ ബലമാകുന്നു, എൻ ഹൃദയത്തിൻ ഖേദം ഒക്കെ ഞാൻ തീർക്കുന്നു. എൻ വാടിയിൽ പ്രയാസം ഞെരുക്കം സങ്കടം വരുമ്പോൾ നല്ല ശ്വാസം യേശുവിൻ മാർവിടം.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഇടവിടാതെ സ്തോത്രം ചെയ്യുവാനും തിരുസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കുവാനും ഞങ്ങളെ കൊണ്ട് നീ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ. പലപ്പോഴും ഞങ്ങൾ വേണ്ടവണ്ണം സ്മരിക്കാതെ നന്ദിയുടെയും സ്തോത്രത്തിൻ്റെയും അനുഭവങ്ങൾ ഞങ്ങളെ വിട്ടൊഴിഞ്ഞ് പോകുന്ന ജീവിതത്തിലായി പോകുന്നു. എന്നാൽ ചിട്ടയോടുകൂടി കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായി ചേർന്ന് വന്ന് നിന്നെ മഹത്വപ്പെടുത്തുന്നതിനും നന്ദി സ്തോത്രവും കരയേറ്റുന്നതിനും എപ്പോഴും ഒരു സംഖ്യ ദൈവമക്കളെ നീ ഒരുക്കുന്നല്ലോ. ഇന്ന് ചേർന്ന് വന്ന് നന്ദി സ്തോത്രവും കരയേറ്റാനായിട്ട് തിരുസന്നിധിയിൽ തലവണക്കി വിശുദ്ധ മദ്ബഹായോടടുത്ത് തലവണക്കിയിരിക്കുന്ന നിൻ്റെ ഈ മക്കളെ പ്രത്യേകം നീ വാഴ്ത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരേതൊരു ഉദ്ദേശത്തിൽ നന്ദി സ്തോത്രവും കരയേറ്റാൻ വന്നിരിക്കുന്നു, അതൊക്കെ അവരുടെ ഹൃദയത്തിൻ്റെ മിടിപ്പുകളിൽ നിന്ന് കർത്താവ് ഗ്രഹിച്ച് അവർക്ക് ഏറ്റവും അനുഗ്രഹകരമായ വിധത്തിലുള്ള അനുഭവങ്ങൾ മുന്നിലൊരുക്കി മുൻപോട്ട് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ വ്യക്തികളായും കുടുംബങ്ങളായും നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യാതൊരു കാരണവശാലെങ്കിലും താല്പര്യമുണ്ടെങ്കിലും വരാൻ കഴിയാഞ്ഞവരായ നിൻ്റെ ദാസർ അവരിയ്ക്കുന്ന സ്ഥാനങ്ങളിൽ അവരെയും നീ അനുഗ്രഹിക്കണം. ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും, വിശേഷാൽ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്ന പ്രിയ അച്ഛനെയും നീ അനുഗ്രഹിച്ച് വാഴ്ത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇടവകയെ മുറ്റും അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായി ഒരുങ്ങുന്ന ആളുകൾക്ക് പ്രാർത്ഥനയ്ക്കായി മുൻപോട്ട് വരാം.
ഉയർത്തിയിടും ഞാൻ എന്റെ കണ്ണുകൾ തുണയരുളും
വൻഗിരിയിൽ
എൻ സഹായം
വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ. നമുക്ക് പ്രാർത്ഥിക്കാം. തലമുറ തലമുറയാ ഞങ്ങളുടെ സങ്കേതവും കോട്ടയുമായിരിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പരമപിതാവേ, തിരുസന്നിധാനപീഠത്തിൽ അബ്ബാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് മുഴങ്കാലുകൾ മടക്കി നിന്റെ മക്കളോട് നീ കരുണ കാണിക്കണമേ. മനുഷ്യൻ്റെ മനസ്സിൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന കർത്താവേ, ദാവീദ് പുത്ര കരുണ തോന്നണമേ എന്ന് അപേക്ഷിച്ചപ്പോൾ ഉപേക്ഷിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി നിന്ന നാഥ, പ്രിയപ്പെട്ടവരുടെ മനസ്സിൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേട്ട് തക്ക സമയത്ത് മറുപടി നൽകി നിന്റെ മക്കളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ഹൃദയങ്ങളുടെയും ആവശ്യമെന്തെന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ. ഹരിമനാഥ, അവിടുന്ന് ഞങ്ങളെ അറിയുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിന്റെ മക്കളുടെ പ്രാർത്ഥനയെ അവിടുന്ന് കേട്ട് തക്ക സമയത്ത് മറുപടി നൽകുമ്പോൾ യഹോവ എനിക്ക് വലിയവ ചെയ്തു എന്ന് സാക്ഷിപ്പാൻ തക്കവണ്ണം തിരുമേശയിൽ വന്ന് പങ്കെടുത്തുകൊണ്ട് കർത്താവ് എനിക്ക് നല്ലവനെന്ന ദൈവസന്നിധിയിൽ പരസ്യമായി സാക്ഷിപ്പാൻ നിന്റെ മക്കളെ നീ ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ജീവിതയാത്രയിൽ നാളിതുവരെയും ദൈവത്തോട് ചേർന്ന് സഞ്ചരിച്ചപ്പോൾ നൽകിക്കൊടുത്ത എല്ലാ ആത്മീക അനുഗ്രഹങ്ങൾക്കായി നിന്നോട് നന്ദി പറയുന്നു കർത്താവെ. നിന്റെ മക്കൾ ഉൾപ്പെടുന്ന കുടുംബത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. മനസ്സിൻ്റെ ഭാരങ്ങളെ അവിടുന്ന് മാറ്റിക്കൊടുക്കണമേ. വേദനകളെ അവിടുന്ന് ശമിപ്പിക്കണമേ. ആവശ്യഭാരങ്ങളാൽ സങ്കടപ്പെടുന്നുവെങ്കിൽ തക്ക സമയത്ത് കണ്ണുനീരിന് മറുപടി കൊടുത്ത് നിന്റെ മക്കളെ നീ സമാശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാരീരിക രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ, സാമ്പത്തിക ക്ലേശങ്ങളാൽ ഭാരപ്പെടുന്നവർ, കടഭാരങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ, സ്വർഗത്തിലെ ശ്രീഭണ്ഡാരം തുറന്നിന്റെ മക്കളെ നീ ആശീർവദിപ്പാൻ മതിയാവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിന്റെ മക്കളെ ഉച്ച മുതലുള്ളങ്കാൽ വരെ അങ്ങയുടെ ആണിപ്പാടുള്ള കരം തൊട്ട് സമാശ്വസിച്ച് ധൈര്യത്തോടെ ബലത്തോടുകൂടെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ ശക്തിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങിക്കൊള്ളുന്നുള്ള ഉറപ്പോടുകൂടെ ദേവാലയം വിട്ട് മടങ്ങിപ്പോകുവാൻ നിന്റെ മക്കളെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുക്രിസ്തു മൂലം അപേക്ഷിക്കുന്നു, കരുണയോട് കേൾക്കണമേ. ആമേൻ.